ട്രെയിനിൽ തീവച്ച കേസിലെ പ്രതിയെ മുംബൈ ഭീകരവിരുദ്ധ സേന പിടികൂടി. ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് ഷഹറൂഖ് സെയ്ഫിയെ സേന പിടികൂടിയത്. കേന്ദ്ര ഏജൻസികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുംബൈ ATS നടത്തിയ ആസൂത്രിത നീക്കത്തിലാണ് ഇയാളെ വലയിലാക്കിയത്. രത്നഗിരി സിവിൽ ആശുപത്രിയിൽ പ്രതി ചികിത്സ തേടിയിരുന്നു. ഇയാൾക്ക് ശരീരത്തിൽ പൊള്ളലേറ്റതിന്റെയും മുറിവേറ്റതിന്റെയും പാടുകളുണ്ട്. ട്രെയിനിൽ നിന്ന് ചാടിയപ്പോഴുണ്ടായ പരിക്കാണോ എന്നും സംശയിക്കുന്നു. ഇയാളെ കേരള പോലീസിന് കൈമാറി. അതേസമയം ഷഹറീൻ ബാഗിലെത്തി കേരള ATS സംഘം ഷഹറൂഖ് സെയ്ഫിയുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. രാജ്യം മുഴുവൻ ഷഹറൂഖ് സെയ്ഫിക്കായി തെരച്ചിൽ നടത്തുകയായിരുന്നു. അക്രമം നടന്ന നാലാം ദിവസമാണ് ഷഹറൂഖിനെ പിടികൂടിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവരശേഖരണവും കേന്ദ്ര ഏജൻസികളുടെ ഏകോപനവുമാണ് പ്രതിയെ വലയിലാക്കാൻ കഴിഞ്ഞത്. മഹാരാഷ്ട്ര, കേരള പോലീസും ദില്ലി പോലീസും അവസരത്തിനൊത്തുയർന്നതോടെയാണ് വേഗത്തിൽ പ്രതിയെ പിടികൂടാനായത്. തലയ്ക്കും മുഖത്തിനും കാലിലും കൈയിലും പരിക്കേറ്റ ഷഹറൂഖ് ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. കേന്ദ്ര ഏജൻസികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുംബൈ ATS ആണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. എലത്തൂരിലെ ആക്രമണത്തിന് ശേഷം ട്രെയിനും മറ്റു വാഹനങ്ങളും കയറിയാണ് ഇയാൾ മഹാരാഷ്ട്രയിലെത്തിയതെന്നാണ് നിഗമനം. ഞായറാഴ്ച രാത്രിയായിരുന്നു രാജ്യത്തെ ഞെട്ടിച്ച ട്രെയിൻ ആക്രമണം. സംഭവത്തിൽ 3 പേർ മരിക്കുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റാസിഖ് എന്ന സാക്ഷിയുടെ മൊഴിയനുസരിച്ചാണ് പ്രതിയുടെ രേഖാചിത്രം തയ്യാറാക്കിയത്. സംഭവശേഷം റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബാഗിൽ നിന്ന് കിട്ടിയ കുറിപ്പ്, മൊബൈൽ ഫോണുകൾ, വസ്ത്രങ്ങൾ എന്നിവയിൽ നിന്നും ഇയാളെക്കുറിച്ച് കൂടുതൽ സൂചനകൾ ലഭിച്ചു. ഞായറാഴ്ച രാത്രി 9:30-ന് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എലത്തൂർ സ്റ്റേഷൻ വിട്ട് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് നാടിനെ നടുക്കുന്ന സംഭവങ്ങളുണ്ടായത്. അക്രമി പെട്രോൾ ചീറ്റിയ ശേഷം പൊടുന്നനെ തീയിട്ടു. തീ ഉയർന്നപ്പോൾ നിലവിളിച്ച യാത്രക്കാർ ചെങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിയെങ്കിലും D1 coach നിന്നത് കോരാപ്പുഴ പാലത്തിനു മുകളിലായിരുന്നു. ആർക്കും പുറത്തിറങ്ങാൻ സാധിച്ചില്ല. അക്രമി അപ്പോഴേക്കും ഓടിമറഞ്ഞിരുന്നു. പരിഭ്രാന്തരായ യാത്രക്കാർ ട്രെയിനിന്റെ പിൻഭാഗത്തേക്ക് ഓടി. നിർത്തിയ ട്രെയിൻ മുന്നോട്ടെടുത്ത് റോഡിന് സമീപം നിർത്തിയാണ് പൊള്ളലേറ്റവരെ ആംബുലൻസുകളിലേക്ക് മാറ്റിയത്.